Hi, I am Kichamani. ഇന്ന് നമുക്ക് രണ്ട് പാഴ്സൽ വന്നിട്ടുണ്ട്. നൈക്കയിൽ നിന്നാണ് വന്നിട്ടുള്ളത്. ചേച്ചീൻ്റെ പാഴ്സലാണ്, ചേച്ചിക്കുള്ളതാണ്. ഞാനാണിത് ഓപ്പൺ ചെയ്യാൻ പോകുന്നത്.
എന്തേലുമൊക്കെ സംസാരിക്കടി.
അപ്പോൾ ഞാൻ ഇത് ഓപ്പൺ ചെയ്യുകയാണ്. ഇതിനകത്ത് എന്നാന്ന് എനിക്കൊരു പിടിയില്ല. ഭയങ്കര ആകാംക്ഷയായിട്ട് ഇരിക്കുകയാണ്. എനിക്ക് തോന്നുന്ന വലിയ മേക്കപ്പുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും സംഭവമായിരിക്കും. എന്നാലും നമുക്ക് പൊട്ടിച്ച് നോക്കിയിട്ട് കാണാം എന്താന്ന്.
ഇതെന്നാടി ഇവേ, നീ സ്കൂളിൽ സെമിനാർ എടുക്കുന്ന പോലെ.
ഇത് ഭയങ്കര പാടാണ്, ഇച്ചിരി തുറക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഒരു പ്രത്യേക രീതിയിലുള്ള ഒട്ടീരാണ് ഒട്ടിച്ചേക്കണേ.
അത്ര എളുപ്പമൊന്നുമല്ല.
ആ, നമുക്ക് തുറന്ന് കിട്ടിയിട്ടുണ്ട്. കണ്ടിട്ട് എന്നാന്ന് നോക്കിയിട്ട് പറയാം. ഇത് beauty ബ്ലെൻഡറാന്ന് തോന്നുന്നു. ഇതിൻ്റെ വില ഇതിൽ എഴുതിയിട്ടില്ലേ? ആ, 550 ആണ് വില.
അത് ഏത് ബ്രാൻഡിൻ്റെയാണ്?
ഇത് ഒരു പ്രത്യേക പേരാണല്ലോ, പ്രൗഷ് ബ്യൂട്ടിയാണോ?
ഫ്രഷ് beauty.
ആ, പ്രൗഷ് ബ്യൂട്ടീൻ്റെ ബ്ലെൻഡറാണ്. ഇനി അടുത്തത്
അപ്പൊ ഞാൻ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയും കൂടെ പറയാം. ജസ്റ്റ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റിയും കൂടെ പറയാം. നമ്മൾ ഇതുവരെ പല ബ്രാൻഡിൻ്റെ beauty ബ്ലെൻഡേഴ്സ് വാങ്ങി ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇച്ചാമണി.
ആ
അപ്പൊ നമ്മൾ ഏറ്റവും സോഫ്റ്റ് ആയിട്ട് ഇതുവരെ നമുക്ക് കിട്ടിയിട്ടുള്ളത് മാക്കിൻ്റെ beauty ബ്ലെൻഡറാണ്, beauty സ്പോഞ്ചാണ്. അത് നമ്മൾ നൈക്കിന്നാണ് വാങ്ങിയത്. അത് ഭയങ്കര സോഫ്റ്റാണ്. പക്ഷെ കുറച്ച് യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ പൊടി പൊടി പോലെ വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എക്സ്ട്രാ സോഫ്റ്റ് ആയത് കാരണം ആ സ്പോഞ്ച് പൊടിഞ്ഞു പോകുന്നതാണ്. അതർവൈസ് ബ്ലെൻഡിങ് ഭയങ്കര പെർഫെക്റ്റ് ആണ്. പിന്നെ വരുന്നത് വേറെ സിഗ്മ എന്ന് പറയുന്നൊരു ബ്രാൻഡിൻ്റെ ഉണ്ട്. അതും ഈ പറയുന്ന പോലെ 1000 ആ ഒരു റേഞ്ചിൽ വരുന്നതാണ്. നമുക്കറിയാം makeup ആർട്ടിസ്റ്റിൻ്റെ ഏറ്റവും വലിയൊരു ആയുധമാണ് ഈ beauty സ്പോഞ്ച് എന്ന് പറയുന്നത്. നമ്മൾ അത് വെച്ചിട്ടാണ് ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായാലും നമ്മുടെ വർക്ക് നന്നാവുമെന്നാണ് എൻ്റെ ഒരു അനുമാനം. അപ്പോൾ നമ്മൾ പല ബ്രാൻഡിൻ്റെയും, അത് കുഴപ്പമില്ല.
ഇവിടെ ഞാൻ നിന്ന്
അപ്പം നമ്മൾ പല ബ്രാൻഡിൻ്റെയും makeup ബ്ലെൻഡേഴ്സ് നമ്മൾ ട്രൈ ചെയ്തു. ഈ പറഞ്ഞ മാക്കും സിഗ്മയും ഒക്കെ നല്ല എക്സ്പെൻസീവ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ അത് മാത്രമല്ല മാക്ക് കിട്ടാൻ സിഗ്മ മാക്കിൻ്റെ അത്രയും നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ഞാൻ വേറൊരു പ്രൗസ് എന്നല്ല, പ്രൗഷ് അല്ലേ, പ്രൗഷ് beauty എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഞാൻ ട്രൈ ചെയ്തത്.
പ്രൗഷ്
ഞാൻ നൈക്കേന്നാണ് വാങ്ങിയത്. ഇതെങ്ങനെയുണ്ടെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കട്ടെ. അതിൻ്റെ first feel wow wow wow, super wow എന്ന് പറയാം. കാരണം ഇത് മാക്കിൻ്റെ ആ ഒരു beauty സ്പോഞ്ച് തൊടുന്ന അതേ ഫീൽ ഉണ്ട് കേട്ടോ ഇതിന്. നല്ല സോഫ്റ്റ് ആണ്. പിന്നെ അടുത്ത പ്രോഡക്റ്റ് എടുക്ക്.
അടുത്ത വലിയ പെർഫ്യൂമും ആണോ? എന്നിട്ടൊരു പെർഫ്യൂം പോലെ ഇരിക്കുന്നു.
ചട്ടുപടാൻ തുറക്ക്.
തുറക്കാം. ഇത് തുറക്കാൻ ഭയങ്കര പാടാ.
എടാ, അത് മാക്കിന്റെ കൂടെ കിട്ടിയതാ. അല്ല, ഇത് നമുക്ക് ആ പ്രൗഷിന്റെ കൂടെ കിട്ടിയതാന്ന് എനിക്ക് തോന്നേ.
അതെ, അതിൻ്റെ കൂടെ കിട്ടിയ
ആ, ഇത് പെർഫ്യൂം അല്ല.
അല്ല അല്ലേ?
ആ പെർഫ്യൂമാണ് കേട്ടോ.
അതെ അല്ലേ?
പ്രൗഷിന്റെ ആ ഒരു ബ്ലെൻഡർ വാങ്ങിയപ്പോൾ നമുക്കൊരു കോംപ്ലിമെന്റ് ആയിട്ട് ചെറിയൊരു പെർഫ്യൂം കിട്ടിയിട്ടുണ്ട്. നോക്കട്ടെ.
സ്പ്രേ എന്ന് എഴുതിയിട്ടുണ്ട്.
ഹാ, അടിപൊളി. മണത്തോക്കെ,
നല്ല മണമാ.
നല്ല മണമാണ് കേട്ടോ. ഇങ്ങനെ നമുക്ക് പ്രോഡക്ട്സ്, ചെറിയ പ്രോഡക്ട്സ് ഒക്കെ കിട്ടുമ്പോൾ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ട്രൈ ചെയ്ത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങാം. ഇനി അടുത്ത് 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 ഓർക്ക് ഫാസ്റ്റ് ആയിട്ട്.
അങ്ങോട്ട് വെച്ചേക്കോ. ഇതൂടെ അത് അതിൻ്റെ കൂടെ കിട്ടിയാ വേറെയാ. ആ രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ടായോ? ഓ, അത്
ഇത് വേറെ ആയിരിക്കേ.
അപ്പൊ നമുക്ക് ഒരെണ്ണം അല്ല കേട്ടോ, രണ്ടെണ്ണം. ഇതൊക്കെ പറയണ്ടേ അൺബോക്സ് ചെയ്യുന്ന ആള്. രണ്ട് പെർഫ്യൂം നമുക്ക് കിട്ടി. ഓ, ഇത് അതിനേക്കാളും സൂപ്പർ.
നല്ല
വാവ്, സൂപ്പർ പെർഫ്യൂംസ് നമുക്ക് രണ്ടെണ്ണം സാമ്പിൾ കിട്ടിയിട്ടുണ്ട്. ഇത് ഏത് ബ്രാൻഡിന്റെയാ? ഇത് ഐഡിയോൾ എന്ന് പറഞ്ഞല്ലേ?
ഐഡിയോൾ ഐഡിയോൾ.
ഐഡിയോൾ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെ പെർഫ്യൂം നമുക്ക് ഈ കൂടെ സാമ്പിൾ കിട്ടിയിട്ടുണ്ടായി. നല്ല നല്ല പെർഫ്യൂമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് കുറച്ച് ലക്ഷറി പെർഫ്യൂമിന്റെ സാമ്പിളാണെന്ന് തോന്നിയത്. എനിവേ നല്ലതാണ്. ഇനി അടുത്ത പൊട്ടിക്കുന്നത് വേഗം വേഗം.
ഇനി അടുത്ത് നമ്മൾ പൊട്ടിക്കാൻ പോവുകയാണ്. ഇതിനകത്ത് എന്നാന്ന് ഒരു പിടിയില്ല, ഇത് പൊട്ടിച്ചു കഴിയുമ്പോഴറിയാം. പൊട്ടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ, എല്ലാം ഭയങ്കരമായിട്ട്
എടി, നീ ബോംബൊന്നും അല്ല പൊട്ടിക്കുന്നത്. ഇത്രേ ഹോ ഹാ ഹീ എന്നൊക്കെ വെക്കാനായിട്ട് ടൈറ്റ്ലി പാക്ക്ഡ് ആണോ?
ടൈറ്റായിട്ടാ പാക്ക് ചെയ്തേക്കണേ.
ഒരു പാക്കറ്റ് പൊട്ടിക്കാനുള്ള എനർജി പോലും ഇല്ലേടേ നിനക്ക്?
താഴേക്ക് വെച്ചേക്കാം. ഓ, ഉണ്ടാക്കിയെടുക്കണം.
എന്തുവാടേ ഇത്?
ഭയങ്കര കവറിങ്ങ.
ഭയങ്കര കവറിങ് ആണെന്നല്ലേ?
ആ, ഇത് നൈക്കേന്നാണ്.
അത് നൈക്കേന്നാണ്. ലക്ഷറി ബോക്സിലാണ് വന്നിരിക്കുന്നത്. പക്ഷെ പ്രത്യേകിച്ച് വലിയ കഥയൊന്നുമില്ല, വലിയ സാധനമൊന്നും അല്ല കേട്ടോ.
അതെ, വലിയ ബോക്സും ചെറിയ സാധനമായിരിക്കും.
അതെ, വലിയ ബോക്സും ചെറിയ സാധനമാണ്. അതാണ് നമ്മുടെ പോളിസി അല്ലേ?
കുറെ പേപ്പറൊക്കെ കാണുന്നുണ്ട്.
ഇത് എന്നാ മണമാടി ഈ പെർഫ്യൂമിന്, ഭയങ്കര മണോട്ടോ.
കുറെ പേപ്പറിലാണ് പൊതിഞ്ഞു കിട്ടിയിരിക്കുന്നത്.
അതിന്റെ ബില്ലൊക്കെ പോകുന്നു താഴെ.
ഇത് കണ്ടിട്ട് എന്നാന്ന് സംശയം തോന്നുന്നു.
എന്താണത്?
കണ്ടിട്ടൊരു മാക്കിന്റെ സംഭവമാണ്. ഒരു
മാക്കിന്റെ പ്രോഡക്റ്റ് ആണ്. അത് തിരിച്ച് കാണിക്കൂ കുട്ടി.
പെൻസിൽ ഷാർപ്നറാണ്.
പെൻസിൽ ഷാർപ്നർ ആണ്. അതെന്തിനാ ഈ മേക്കപ്പിൽ എന്തിനാ പെൻസിൽ ഷാർപ്നർ? എന്തിനാ അറിഞ്ഞൂടാ, എന്തിനായിരിക്കും?
അതറിഞ്ഞൂടാ. അത് നമ്മുടെ കണ്ണില് എഴുതുന്ന,
കണ്ണിലെഴുതുന്നതല്ല, നമ്മുടെ ലിപ് ലൈനേഴ്സ് ഒക്കെ ഷാർപ്പൻ ചെയ്യാനായിട്ട് നല്ലൊരു ഷാർപ്നർ നല്ലതാണ്.
അല്ല പുരികത്തേലാ.
ഇപ്പം എൻ്റെ കയ്യിൽ ഇരിക്കുന്ന പ്ലമ്മിൻ്റെ ഐ കാജൽ വാങ്ങുമ്പോൾ ഉള്ളൊരു ഷാർപ്നറാണ്. അതിലാണ് ഞാൻ ലിപ് പെൻസിൽ ഷാർപ്പൻ ചെയ്യുന്നത് കേട്ടോ. പക്ഷെ അത് ഒടിഞ്ഞു പോകുന്ന പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ മാക്കിൻ്റെ ഒക്കെ ലിപ് ലൈനർ നമ്മൾ ഷാർപ്പൻ ചെയ്യുമ്പം ഒന്ന് ഷാർപ്പൻ ചെയ്താൽ ഒടിഞ്ഞു പോകുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അത്രയും അത്യാവശ്യം നല്ല ഒരു എമൗണ്ട് മുടക്കിയിട്ടാണ് നമ്മൾ ലിപ് ലൈനേഴ്സ് ഒക്കെ വാങ്ങുന്നത്. അപ്പം അത് ഒടിഞ്ഞു പോകുന്ന മഹാ കഷ്ടമാണ്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് നല്ലൊരു ഷാർപ്നർ എനിക്ക് വേണം തോന്നി. അതുകൊണ്ടാണ് ഇത് വാങ്ങിയത് കേട്ടോ. നമുക്കിതിങ്ങനെ ക്ലീൻ ചെയ്യാനുള്ള, ഷാർപ്പൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ എടുത്ത് ക്ലീൻ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ.
ഇതിന്റെ വില 1100.
യെസ്, 1100 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പക്ഷെ നമ്മൾ ഈ ഒരു പ്രോഡക്റ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരിക്കലും നഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏറ്റവും അമേസിങ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ beauty ബ്ലെൻഡർ വെറ്റാക്കിയപ്പോൾ കണ്ടു ഇത്രയും വലുതായിട്ടോ. ഇത് ഭയങ്കര വലിയൊരു പ്രതിഭാസമായിട്ട് എനിക്ക് തോന്നി. ഇതുവരെ എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ ഒരു beauty ബ്ലെൻഡർ കണ്ടിട്ടില്ല. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ച് makeup ചെയ്യാനായിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കിച്ചാമണി കണ്ടിട്ടുണ്ടോ ഇങ്ങനെ?
ഇല്ല.
കണ്ടിട്ടില്ല അല്ലേ? ഭയങ്കര സംഭവമായി പോയി. ഇത് എന്തോരം ഉണ്ടായിരുന്നെന്ന് നീ കണ്ടതല്ലേ? ഇത് മേടിച്ചപ്പോ ഇത് വെറ്റാക്കി കഴിഞ്ഞപ്പോ ഭയങ്കര വലുതായി.
ആ.
നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, നല്ല സോഫ്റ്റ്, നല്ലോണം പ്രോഡക്റ്റ് അബ്സോർബ് ചെയ്യും ഇതിനകത്ത്.